മുത്തുമണീസ്, അപ്പോൾ ദേ അണ്ണനെയും കാത്തുള്ള ഇരിപ്പാണ്. അണ്ണൻ വൈകുന്നേരം ടൗണിൽ പോയപ്പോൾ എന്നെ വിളിച്ച് ചോദിച്ചു എന്തെങ്കിലും വേണമെന്നേ. ആ സമയം ഞാനൊരു ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ വീഡിയോ അങ്ങോട്ട് കണ്ടതേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്നൊരു കൊതി തോന്നിയിട്ട് ഞാൻ പറഞ്ഞു അണ്ണേ ഒരു ബട്ടർ സ്കോച്ചിൻ്റെ cake. അപ്പോൾ ഹാഫ് കെ ജിയുടെ ഒരു കേക്കാണ് വാങ്ങിച്ചത്. ആദ്യം കാണുമ്പോൾ ഉള്ളൊരു കൊതിയും ആവേശമേ ഉള്ളൂ, കഴിക്കൂല കേട്ടോ. ഒരു പീസിൽ കൂടുതൽ ഞങ്ങൾ ആരും കഴിക്കൂല. അപ്പോൾ ദേ ഒരു കുഞ്ഞി cake വാങ്ങിച്ചുകൊണ്ട് വന്നു. മോനൂട്ടനും പൊന്നൂസും കണ്ടപ്പോഴേ തുള്ളിച്ചാട്ടം തുടങ്ങി, ഹായ് cake എന്ന് പറഞ്ഞാൽ. അവർക്ക് ഈ cake കട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് മോനുക്കുട്ടന്. അവന് cake കട്ട് ചെയ്യുകയും വേണം, ആദ്യത്തെ പീസ് cake മോനുക്കുട്ടന് തന്നെ വേണമെയും ചെയ്യാം. അത് ആരുടെ ബർത്ത്ഡേ ആണെന്നൊന്നും അവനറിയേണ്ട ആവശ്യമൊന്നുമില്ല. പൊന്നൂസ് പക്ഷേ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ ബർത്ത്ഡേ ആണെങ്കിൽ അവൾ കട്ട് ചെയ്ത് നമുക്ക് ആദ്യം വായിലൊക്കെ വെച്ച് തരയും, അതൊക്കെ ചെയ്യും പൊന്നൂസ്, പറഞ്ഞൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ cake വാങ്ങിച്ചോണ്ട് തന്നാക്ക് കൊടുക്കണ്ടേ, വീഡിയോ എടുത്തോണ്ടിരുന്നാൽ പോരല്ലോ. കൊള്ളായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം തന്നെ ആഗ്രഹിച്ച് അപ്പം തന്നെ കിട്ടിയതുകൊണ്ടാണെന്ന് തോന്നുന്നു രുചി കൂടുതലായിരുന്നു. ചില സാധനങ്ങൾ അങ്ങനെയാണ്, നമ്മൾ ആഗ്രഹിച്ച് അതിവേഗം അത് കിട്ടുമ്പോൾ നമുക്കതിന് സന്തോഷവും കൂടും, അതിനൊരു പ്രത്യേക രുചിയും കൂടും.